അളഗപ്പനഗർ പഞ്ചായത്തിലെ ആമ്പല്ലൂർ ജംഗ്ഷനിലെ അനധികൃത നിർമ്മാണത്തിന് അനുമതി നൽകിയെന്ന് ആരോപിച്ച് സിപിഎം പഞ്ചായത്ത് അംഗങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവർക്ക് അനുമതി നൽകിയതെന്നും പ്രസിഡന്റ് രാജിവെക്കണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു. കണ്ണായ സ്ഥലം കെട്ടിടം നിർമ്മിച്ച് അർഹതപ്പെട്ടവർക്ക് നൽകണമെന്ന കമ്മിറ്റി തീരുമാനം ഭരണസമിതിയും സെക്രട്ടറിയും അട്ടിമറിച്ചു. പഞ്ചായത്തിന് വാടക നഷ്ടപ്പെടുത്തുകയും കോടതിയിൽ നടക്കുന്ന കേസ് മീഡിയേഷൻ നൽകി കച്ചവടക്കാർക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്യുകയാണ് പ്രസിഡന്റും സെക്രട്ടറിയും ചെയ്തതെന്ന് സമരക്കാർ ആരോപിച്ചു. അനധികൃത നിർമ്മാണം നിർത്തിവെക്കാൻ പഞ്ചായത്ത് കച്ചവടക്കാരോട് ആവശ്യപ്പെട്ടതോടെയാണ് ഉപരോധം പിൻവലിച്ചതെന്നും സമരക്കാർ അറിയിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി.എസ്. പ്രീജു, ശൈലജ നാരായണൻ, സജന ഷിബു, ജിഷ്മ രഞ്ജിത്ത് എന്നിവരാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്. സിപിഎം ലോക്കൽ സെക്രട്ടറിമാരായ പി.കെ. വിനോദ്, സോജൻ ജോസഫ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ.എൻ. ബിജു, പി.എൻ. വിനീഷ്, പി.എസ്. വിനോദ് തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
വർഷങ്ങളായി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലം കുറച്ചാളുകൾ വെച്ച് എടുക്കുകയായിരുന്നു. കയ്യേറി താമസിച്ചു വന്നിട്ട് പഞ്ചായത്ത് കേസ് നടത്തിയതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിനത് വിധി കിട്ടി. എന്നിട്ടും ചിലരുടെ ഇഷ്ടപ്രകാരം അവിടെ തൊട്ടപ്പുറത്തൊരു പൂക്കടയ്ക്ക് ഒരു 1500 രൂപ, 1500 രൂപയാണ് ഒരു മാസം കിട്ടുന്നത്. ഇതുപോലെയുള്ള കണ്ണായ സ്ഥലത്ത് 1500 രൂപ വാടകയ്ക്ക് അവർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് പറ്റിയ ആളുകൾക്ക് തോന്നി പോലെ തോന്നിവാസം ചെയ്യുന്നതിന് എല്ലാവിധ ആനുകൂല്യങ്ങളും അവരുടെ നിന്ന് പറ്റിയിട്ട് അവരുടെ തോന്നിവാസം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതികളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളിവിടെ കമ്മിറ്റി തീരുമാനം എടുത്തത് പഞ്ചായത്തിന്റെ സ്ഥലം പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ കെട്ടിടം പണിത് കൊടുക്കാമെന്ന ആള് ഇവർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈ കെട്ടിടം പണിത് ഇവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് വാടകയ്ക്ക് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം കമ്മിറ്റി തീരുമാനം എടുത്തതാണ്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പോൾ സെക്രട്ടറിനെ ഇന്നലെ തൊട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഒന്ന് വന്ന് നോക്കാൻ പോലും ആൾ തയ്യാറായിട്ടില്ല. അപ്പോൾ അവരുടെ മൗനാനുവാദം കൊണ്ട് മാത്രമാണ് ഇവിടെ ഈ പണി നടക്കുന്നത്.
ഇത് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പുറമ്പോക്കാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ഇവർ കടവെച്ച് നടക്കുകയും പഞ്ചായത്ത് കേസ് നടത്തുകയും പഞ്ചായത്തിന് അനുകൂലമായിട്ട് വിധി വരികയും ചെയ്തു. എന്നാൽ ഇന്നത്തെ പ്രസിഡന്റും അന്നത്തെ പ്രസിഡന്റും ആയിരുന്ന ആളുകൾ കോടതിയിൽ പോയി അദാലത്ത് വഴി അവർക്ക് അനുകൂലമായി തീരുമാനമെടുത്ത് കേവലം ഈ കണ്ണായ സ്ഥലത്ത് ഇവിടെ 15,000 രൂപയോളം വാടകയുണ്ട്. ഇവിടെ തൊട്ടടുത്ത കട അവർ ഈ രീതിയിൽ അതിന് നിയമപരമായ സാധ്യതകൾ ഉണ്ടാക്കിയാണ് അഴിമതി നടത്തുന്നത്. വളരെ വിദഗ്ധമാണ്, നമ്മൾ കേട്ട് കേൾവി പോലില്ലാത്ത രീതിയിലാണ് അഴിമതി നടത്തുന്നത്.